ചുണ്ടിൽ വിരിയുന്ന നിഷ്കളങ്കമായ പുഞ്ചിരിയുമായി നക്ഷത്രങ്ങളുടെ രാജകുമാരൻ നിങ്ങളുടെ അനുഗ്രഹത്തിനായി എത്തുകയാണ്. ചെന്നിത്തല തൃപ്പെരുന്തുറ ഗ്രാമപഞ്ചായത്ത് 5-ാം വാർഡിൽ മത്സരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സാരഥി സഖാവ് ഗോപകുമാർ. സഖാവ് ഗോപകുമാറിന് നിങ്ങളുടെ വിലയേറിയ സമ്മതിദാന അവകാശം ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ രേഖപ്പെടുത്തി സഖാവ് ഗോപകുമാറിനെ വിജയിപ്പിക്കൂ, വിജയത്തിലകമണിയിക്കൂ.
തെരഞ്ഞെടുപ്പ് രംഗം ചൂടുപിടിച്ചു തുടങ്ങിയാൽ രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ എല്ലാ നേതാക്കളും പ്രവർത്തകരും സ്ഥാനാർത്ഥികളും തേടിയെത്തുന്ന ഒരാളുണ്ട് തിരുവല്ലയിൽ. സിപിഐഎമ്മിന്റെ മുൻ ബ്രാഞ്ച് സെക്രട്ടറിയും കടപ്ര സർവീസ് സഹകരണ ബാങ്കിന്റെ സെക്രട്ടറിയുമായ വിപിൻ കാർത്തിക്. ഏവർക്കും ആവശ്യം വിപിന്റെ ശബ്ദമാണ്. തെരഞ്ഞെടുപ്പായാൽ വിപിന്റെ ശബ്ദത്തിലൂടെയാണ് തിരുവല്ല, മാവേലിക്കര, ചെങ്ങന്നൂർ മണ്ഡലങ്ങളിലെ ഒട്ടുമിക്ക സ്ഥാനാർത്ഥികളും വോട്ട് തേടുന്നത്.
സമാഗതമായ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് 11-ാം വാർഡിൽ മത്സരിക്കുന്ന ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥി ശ്രീമതി സിനി ദിനേശ്.
പ്രസിദ്ധ അനൗൺസർ പ്രസന്നൻ നീലാംബരിയുടെ അരുമ ശിഷ്യനാണ് വിപിൻ. 3 പതിറ്റാണ്ട് മുൻപ് പ്രിയ ശിഷ്യനായ വിപിന്റെ കൈകളിലേക്ക് പ്രസന്നൻ നീലാംബരിയാണ് മൈക്രോഫോൺ കൈമാറിയത്. പിന്നീട് ഇങ്ങോട്ട് വന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ വിപിന്റെ ശബ്ദം അവിഭാജ്യ ഘടകമായി മാറി.
15-ാം വാർഡിൽ മത്സരിക്കുന്ന ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സാരഥി ജോസ് വി ചെറിക്ക് നിങ്ങളുടെ വിലയേറിയ സമ്മതിദാന അവകാശം.
കഴിഞ്ഞ 3 പതിറ്റാണ്ടായി ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന വിപിൻ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും വേണ്ടി ശബ്ദം നൽകാറുണ്ട്. ആദ്യകാലങ്ങളിൽ വാഹനങ്ങളിൽ യാത്ര ചെയ്തായിരുന്നു വോട്ട് അഭ്യർത്ഥിച്ചിരുന്നത്. കാലം പുരോഗമിക്കവേ റെക്കോർഡിംഗ് മേഖലയിലേക്ക് വോട്ടഭ്യർത്ഥന വഴിമാറി. കമ്പ്യൂട്ടർ യുഗം വന്നതോടെ അനൗൺസ്മെന്റ് സംബന്ധിച്ച ജോലികൾ സ്റ്റുഡിയോകളിലായി. പകൽ സമയത്ത് ബാങ്കിലെ ജോലിയും വൈകുന്നേരവും രാത്രി മുഴുവനും റെക്കോർഡിങ്ങിനുമായി വിപിൻ സമയം കണ്ടെത്തുന്നു. അനൗൺസ്മെന്റ് കൂടാതെ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി ഗാനങ്ങളും തയ്യാറാക്കി നൽകുന്നുണ്ട്.
അണിചേരൂ നാടിൻ നന്മയ്ക്കായി, ഏകൂ ഇനി വോട്ടുകൾ നാടിൻ നീതിക്കായി. പൊന്നാകും താമര നമ്മുടെ അടയാളം. അതിലേ
കഴിഞ്ഞ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ കാസർകോട് മുതൽ കൊല്ലം വരെയുള്ള പല സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയും വിപിൻ വോട്ടഭ്യർത്ഥിച്ചിട്ടുണ്ട്. എല്ലാ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരുമായും പ്രവർത്തകരുമായും നല്ല ബന്ധം പുലർത്തുന്നത് കൊണ്ടാണ് ഇവരൊക്കെ പരസ്യത്തിനു വേണ്ടി വിപിനെ സമീപിക്കുന്നത്. രാഷ്ട്രീയം വ്യക്തിപരമാണെന്നും ശബ്ദത്തിന് രാഷ്ട്രീയമില്ലെന്നുമാണ് വിപിന്റെ പക്ഷം.
എല്ലാ തെരഞ്ഞെടുപ്പുകളും ശബ്ദമേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഉത്സവകാലമാണ്. അനൗൺസർമാർക്ക്, സൗണ്ട് എഞ്ചിനീയർമാർക്ക്, റെക്കോർഡിംഗ് സ്റ്റുഡിയോ ഉടമകൾക്ക്, മൈക്ക് സെറ്റുകാർക്ക്, ടാക്സി ഡ്രൈവർമാർക്ക്, അങ്ങനെ അവരുടെ ഒരു ഉത്സവകാലമാണ് ഇനി വരുന്നത്. എന്നെ സംബന്ധിച്ച് ഞാൻ സിപിഎമ്മിന്റെ സജീവ പ്രവർത്തകനാണ്, മുൻ ബ്രാഞ്ച് സെക്രട്ടറി കൂടിയാണ്. പക്ഷേ ഞാൻ എല്ലാ രാഷ്ട്രീയക്കാർക്കും ശബ്ദം നൽകാറുണ്ട്. അതിനൊരു കാരണം, രാഷ്ട്രീയം വ്യക്തിപരമാണ്, ശബ്ദത്തിന് രാഷ്ട്രീയമില്ല.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് ഞാൻ 100-ലധികം കാസറ്റുകൾ ഞാൻ ചെയ്തതാണ്. തെരഞ്ഞെടുപ്പ് ഗാനങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പം ആര് സമീപിച്ചാലും വികസനവും മറ്റ് രാഷ്ട്രീയ കാര്യങ്ങളെല്ലാം പറയുമ്പോഴും അവനവന്റെ രാഷ്ട്രീയം അവനവന്റെ മനസ്സിൽ തന്നെയാണ്. ശബ്ദത്തിന് രാഷ്ട്രീയമില്ല എന്നതാണ് എൻ്റെ പക്ഷം.